സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഇന്ന് റേഷൻ കടകൾ അവധിയായിരുന്നു. ആഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് മുപ്പത്തൊന്നോടുകൂടി അവസാനിച്ചു. സ്റ്റോക്കെടുപ്പ് പ്രമാണിച്ച് ഇന്ന് റേഷൻ കടകൾക്ക് അവധി നൽകിയിരുന്നു. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതലാണ് ആരംഭിക്കുക. ഒന്നാം ഓണമായ സെപ്റ്റംബർ നാലിനും റേഷൻ കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇനി റേഷൻ വിഹിതം എങ്ങനെയാണെന്ന് നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തേഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി എൻ ബി എസ് കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന്, അതായത് എൻ ബി എൻ എസ് കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ ബി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. റേഷനുമായി ബന്ധപ്പെട്ട എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്.